നമസ്കാരം, ന്യൂസ് സ്കാനിലേക്ക് ഏവർക്കും സ്വാഗതം. കേരളമടക്കമുള്ള സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഈ ഇരുപത്തി ആറാം തീയതി നടക്കുന്ന ലോകസഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണങ്ങൾ കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും തൊഴിലിടങ്ങളിലുമൊക്കെ എത്തുന്ന സ്ഥാനാർത്ഥികൾ വിദ്യാർത്ഥികൾക്കൊപ്പം ഫോട്ടോ എടുത്തും പാട്ടുപാടിയും വോട്ടുറപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ മറ്റു ചിലർ തൊഴിലിടങ്ങളിലേക്ക് ഇരച്ചു കയറി ചെന്ന് തൊഴിലാളികൾക്കൊപ്പം ഇരുന്ന് കശുവണ്ടി തല്ലിയും ബീഡി തീർത്തും കളം പിടിക്കുന്നു. വേറെ ചില സ്ത്രീ സ്ഥാനാർത്ഥികൾ ക്രിക്കറ്റ് കളിച്ചു പോലും വോട്ടുറപ്പിക്കുന്ന കലികാല കാഴ്ചകളാണ് ഇപ്പോൾ കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയിൽ കടന്നുപോയത് ക്രൈസ്തവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട അമ്പത് നോമ്പിന്റെ അവസാനമായ പീഡാനുഭവ വാരമായിരുന്നു. അതും വോട്ടുറപ്പിക്കാൻ പറ്റിയ അവസരമായി കണ്ട രാഷ്ട്രീയക്കാർ കഴിഞ്ഞ വർഷത്തെ പോലെ മലയാറ്റൂരിൽ എത്തിയില്ലെങ്കിലും അത്യാവശ്യം ക്ലേശമില്ലാതെ കയറാൻ പറ്റിയ കുരിശുമലകൾ കയറി ക്രൈസ്തവതയോട് താതാമ്യപ്പെട്ട് ക്രൈസ്തവ വോട്ട് സമാഹരിക്കുവാനുള്ള പരിശ്രമങ്ങൾ നടത്തിയെന്നാണ് റിപ്പോർട്ട്. ഏതായാലും ഈ ആഴ്ചയുടെ പ്രഥമ ദിനം ക്രൈസ്തവികതയുടെ ആധാരശിലയായ യേശുക്രിസ്തു മരണത്തെ ജയിച്ച് ഉദ്ധിതനായ ഈസ്റ്റർ ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടിക്കൊണ്ട് തൃശ്ശൂരിലെ ജനകീയ സ്ഥാനാർത്ഥി suresh gopi തന്റെ സഹധർമ്മിണിയുമായി ചേർന്ന് ആലപിച്ച നെഞ്ചുരുകും വേദനയാൽ എന്ന ഈസ്റ്റർ ഗാനം സമീപകാലത്ത് പുറത്തിറങ്ങിയ ക്രൈസ്തവ ഗാനങ്ങളിൽ ഏറ്റവും അധികം പേരെ ആകർഷിച്ച ഗാനം തന്നെയായിരുന്നു.
കണ്ണുനീരിൻ കവിതകളാൽ കരൾ പിളർക്കേ.
ദൈവപുത്രനാകുമീശോ മൂന്നാം നാളിലുത്തിതനായി പാപമാകുമന്ധകാരം ഭൂവിൽ നിന്നും മാഞ്ഞകന്നു.
മരക്കുരിശേറി ദൈവം മർത്യപാപം നീക്കിയിടുവാൻ.
മകളുടെ കല്യാണത്തിലും മാതാവിന് കൊടുത്ത സ്വർണ്ണ കിരീടത്തിലുമെല്ലാം താളപ്പിഴകൾ കണ്ടെത്താൻ കച്ചമുറുക്കി ഇറങ്ങിയവർ suresh gopi എന്തു ചെയ്താലും അതിൽ വിവാദമുണ്ടാക്കി രസിക്കുകയായിരുന്നു. എന്നാൽ അത്തരം ദോഷൈക ദൃക്കുകൾക്ക് പോലും ഒരു തിന്മയും പറയാൻ കഴിയാത്ത വിധത്തിൽ മനോഹരമായിരുന്നു അരുവിത്തറ പള്ളിയിലെ വൈദികൻ എഴുതി പ്രശസ്ത സംഗീത സംവിധായകൻ ജേക്സ് ബിജോയ് ഈണമിട്ട ആ ക്രിസ്ത്യൻ ഭക്തിഗാനം.
നന്ദിയാൽ പാടുന്നു ദൈവമേ, അൻപാർന്ന നിൻ ത്യാഗമോർക്കുന്നു, നന്ദിയാൽ പാടുന്നു ദൈവമേ, അൻപാർന്ന നിൻ ത്യാഗമോർക്കുന്നു.
ഏതായാലും ഈ വൈറൽ ഗാനത്തോടെ suresh gopi തൃശ്ശൂരിലുള്ള ക്രൈസ്തവരുടെ ഹൃദയത്തിൽ മാത്രമല്ല ആഗോള ക്രൈസ്തവ സമൂഹത്തിന്റെ ഹൃദയങ്ങളിൽ ഒരു ഇടം നേടിയിട്ടുണ്ട് എന്നത് വാസ്തവമാണ്. ചില വേദികളിലൊക്കെ പാട്ട് പാടിയിട്ടുണ്ടെന്നൊഴിച്ചാൽ അഭിനയ നേതാവ് മാത്രമായി suresh gopi ക്രൈസ്തവരെ ആകർഷിക്കാനുള്ള പാട്ടുമായി ഇറങ്ങിയെന്ന് പറഞ്ഞ് ഒന്ന് ട്രോളാൻ പോലും അവസരമില്ലാത്ത വിധത്തിൽ മനോഹരം തന്നെയായിരുന്നു സുരേഷ് ഗോപിയുടെ പാട്ട്. കശുവണ്ടി തല്ലുകയും റബ്ബർ ഷീറ്റ് ഉടുത്തും തൊപ്പിപ്പാള വെച്ചും കാട്ടിക്കൂട്ടുന്ന ഇലക്ഷൻ പ്രഹസനങ്ങളും എസ് ജിയുടെ പ്രകടനങ്ങളും തമ്മിൽ മാറ്റുരയ്ക്കുകയും മാറ്റ് തെളിയിക്കുകയും ചെയ്യട്ടെ. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി മൂലം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കഴിയത്തില്ലെന്ന് മനസ്സിലാക്കി യു ഡി എഫിനെ പിന്തുണയ്ക്കുമെന്ന പ്രഖ്യാപനവുമായി രംഗത്തു വന്ന അതിതീവ്ര മതചിന്തകൾ പുലർത്തുന്ന രാഷ്ട്രീയ സംഘടനയായ എസ് ഡി പി ഐയുടെ പിന്തുണ തങ്ങൾക്ക് വേണ്ടെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് തങ്ങളെ ചുറ്റിവരിഞ്ഞ പ്രതിസന്ധികളെ ഒരു വിധത്തിൽ അതിജീവിച്ചിരിക്കുകയാണ് കോൺഗ്രസ് പാർട്ടി. ബി ജെ പിക്ക് ശക്തമായ ജയസാധ്യതയുണ്ടെന്ന് പ്രതീക്ഷിക്കുന്ന മണ്ഡലങ്ങളിൽ അവരെ പരാജയപ്പെടുത്താനുള്ള ധാരണകൾ ഉയർത്തിക്കൊണ്ട് കോൺഗ്രസിനെ പിന്തുണയ്ക്കാനുള്ള നീക്കമായിരുന്നു എസ് ഡി പി ഐ ഉയർത്തിയത്. ഭരണഘടനാനുസൃതമായി രാജ്യം നിലനിൽക്കണോ എന്ന് തീരുമാനിക്കപ്പെടുന്നതും ഇന്ത്യയുടെ ഭാവി നിർണ്ണയിക്കുന്നതുമായ തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ നടക്കുന്നതെന്നും മതനിരപേക്ഷതയും തുല്യതയും കളങ്കപ്പെടുത്തി മതരാഷ്ട്രത്തിലേക്ക് രാജ്യത്തെ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള നിയമനിർമ്മാണങ്ങൾക്കാണ് അവർ ആക്കം കൂട്ടുകയും മതാടിസ്ഥാനത്തിൽ പൗരന്മാരെ വിഭജിക്കുകയും ഭരണഘടനാ സ്ഥാപനങ്ങളെ പോലും രാഷ്ട്രീയവൽക്കരിക്കുന്ന തരത്തിൽ അനീതി നിർഭരമാണ് ബി ജെ പി ഭരണമെന്നും പ്രഖ്യാപിച്ചുകൊണ്ടാണ് യു ഡി എഫിനെ പിന്തുണയ്ക്കുവാൻ തയ്യാറായി ഇവർ രംഗത്ത് വന്നത്. എന്നാൽ കടുത്ത മതേതര പ്രഖ്യാപനങ്ങൾ നടത്തുന്ന കോൺഗ്രസ് മുന്നിലും പാർട്ടിയുടെ പേരിൽ മതമുണ്ടെങ്കിലും വലിയ മതേതര വക്താക്കളാണെന്ന് ഭാവിക്കുന്ന മുസ്ലിം ലീഗ് പിന്നിലും അണിനിരക്കുന്ന യു ഡി എഫ് കടുത്ത തീവ്ര നിലപാടുകളുള്ള എസ് ഡി പി ഐയുടെ വോട്ട് സ്വീകരിക്കുമോ എന്ന ചോദ്യം ശക്തമായി ഉയർത്തിക്കൊണ്ട് കേരളം യു ഡി എഫിന്റെ നിലപാടെന്താണെന്ന് അറിയാൻ കാത്തിരിക്കുകയായിരുന്നു. ഏതായാലും പൊന്നാനിയിലും മലപ്പുറത്തും ആലപ്പുഴയിലും കണ്ണൂരും വടകരയിലുമൊക്കെ അത്യാവശ്യം നല്ല വോട്ടോഹരിയുള്ള ഇവർ വോട്ട് തരാമെന്ന് പറഞ്ഞ് വന്നപ്പോൾ അത്യാവശ്യം നല്ല നിലയിൽ തന്നെ ഹമാസിനെയും പാലസ്തീനുമൊക്കെ പിന്തുണച്ച ഉണ്ണിത്താനും മുരളീധരനുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന കോൺഗ്രസ് ആകെ ആശയക്കുഴപ്പത്തിലായി എന്ന് പറയുന്നതായിരിക്കും ഏറെ ശരി. കേരളത്തിൽ എൽ ഡി എഫും ദേശീയ തലത്തിൽ ബി ജെ പിയും കടുത്ത വിമർശനങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ട് ഈ വിഷയത്തെ പ്രചാരണായുധമാക്കിയതോടെ കോൺഗ്രസ് അടപടലം പെട്ടെന്ന് പറഞ്ഞാൽ മതിയല്ലോ.
ഞങ്ങളെങ്ങും ആരോടും വോട്ട് ചോദിച്ചിട്ടില്ലെന്നൊക്കെ തട്ടിപൊളിച്ച് തടി തപ്പാൻ നോക്കിയെങ്കിലും ഈ പത്തരമാറ്റ് പണി യു ഡി എഫിനിട്ട് പണിത രാഷ്ട്രീയ ചാണക്യനെന്ന ഭൂരിഭാഗം പേരും വിശ്വസിക്കുന്ന സാക്ഷാൽ പിണറായി വിജയൻ കുറിക്കുകൊള്ളുന്ന ചോദ്യങ്ങളുമായി രംഗത്തെത്തി.
നേരത്തെ തന്നെ ധാരണയുണ്ടാക്കി അതിന്റെ ഭാഗമായുള്ള തെരഞ്ഞെടുപ്പ് സഖ്യത്തിലേക്ക്, ധാരണയിലേക്ക് എത്തുന്നുവെന്നാണ് വന്നിട്ടുള്ളത്. ഇന്ത്യൻ മുസ്ലിം ലീഗും കോൺഗ്രസും എല്ലാം കൂടി ചേർന്നുകൊണ്ട് തന്നെയാണ് ഇത്തരമൊരു നിലപാട് എടുത്തിട്ടുണ്ടാവുക.
അതിൻ്റെ ഇടയ്ക്ക് എസ് ഡി പി ഐയുടെ കൊലക്കത്തിക്കിരയായി ജീവിക്കുന്ന രക്തസാക്ഷിയായി തുടരുന്ന മൂവാറ്റുപുഴയിലെ ജോസഫ് മാഷ് അടക്കമുള്ളവരും യു ഡി എഫ് നയം പരസ്യമായി വ്യക്തമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നതോടെ തുപ്പണോ വിഴുങ്ങണോ എന്നറിയാതെ ആകെ സമ്മർദ്ദത്തിൽ അടിപ്പെട്ടു പോകുകയായിരുന്നു കോൺഗ്രസ്. യു ഡി എഫ് മുന്നണിക്കായി നയം വ്യക്തമാക്കിക്കൊണ്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് രംഗത്തെത്തിയത്.
അത്തരം സംഘടനകളുടെ പിന്തുണ ഞങ്ങൾ സ്വീകരിക്കില്ല. ഇപ്പോൾ S D P I U D എഫിന് നൽകിയിരിക്കുന്ന പിന്തുണയെയും ഞങ്ങൾ ആ പശ്ചാത്തലത്തിൽ തന്നെയാണ് കാണുന്നത്. വോട്ട് ചെയ്യുന്നത് വ്യക്തിപരമായിട്ടാണ് ആളുകൾ വോട്ട് ചെയ്യുന്നത്. അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ വോട്ട് ചെയ്യാം. എല്ലാ ജനവിഭാഗങ്ങളും യു ഡി എഫിന് വോട്ട് ചെയ്യണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. പക്ഷേ സംഘടനകളുടെ കാര്യത്തിൽ ഞങ്ങളുടെ തീരുമാനം ഇതാണ്. ആ പശ്ചാത്തലത്തിൽ തന്നെയാണ്, ഈ തീരുമാനത്തിന്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് ഞങ്ങൾ എസ് ഡി പി ഐയുടെ പിന്തുണയെയും കാണുന്നത്.
അല്പം വൈകിയെങ്കിലും സതീശനും സുധാകരനുമൊക്കെ നല്ല ബുദ്ധി തോന്നിയതിൽ ആശ്വസിക്കാം. തങ്ങളുടെ മതസംഘടനയായിരുന്ന പോപ്പുലർ ഫ്രണ്ടിനെയും അനുബന്ധ സംഘടനകളെയും നിരോധിക്കുകയും അതിന്റെ വലിയ പുള്ളികളെയൊക്കെ തൂത്തുകോരി അകത്തിടുകയും ചെയ്തതോടെ ഫണ്ടിങ്ങിന്റെ സാധ്യതകൾ അടഞ്ഞു പോയതിനാൽ കയ്യിൽ കാശില്ലാതെ മത്സരഗോതയിലേക്ക് ഇറങ്ങാൻ കഴിയില്ല എന്ന സത്യത്തിനപ്പുറത്ത് ഇന്ത്യ മുന്നണി ജയിച്ച് അധികാരത്തിൽ വന്നാൽ പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനം നീക്കാമെന്നും അകത്ത് കിടക്കുന്ന നേതാക്കന്മാരെ ഇറക്കാമെന്നുമൊക്കെ കോൺഗ്രസുമായി അവർ ധാരണയുണ്ടാക്കി എന്നുമാണ് ശത്രുപക്ഷം പറയുന്നത്. ഏതായാലും സംവരണ വിഷയത്തിലും ജാതി സെൻസസ് വിഷയത്തിലുമൊക്കെ ഞമ്മക്കിട്ട് പണിതെന്ന് എസ് ഡി പി ഐ പരാതിപ്പെടുന്ന സി പി എമ്മിന് ഇനി അവർ വോട്ട് വെച്ച് നീട്ടുമോ? അഥവാ അങ്ങനെ സംഭവിച്ചാൽ യു ഡി എഫിനെ പുലഭ്യം പറഞ്ഞ സി പി എം ഉളുപ്പില്ലാതെ ആ വോട്ട് കൈനീട്ടി വാങ്ങുമോ എന്ന് നമുക്ക് കണ്ടറിയാം.
കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കാൻ വന്നപ്പോ തങ്ങളുടെ കൊടിയും കൊണ്ട് രാഹുലിനെ സ്വീകരിക്കാൻ കോൺഗ്രസുകാർക്കൊപ്പം ലീഗും അണിനിരന്നിരുന്നു. അന്ന് ലീഗിന്റെ കയ്യിലിരുന്ന പച്ചക്കൊടിയെ പാകിസ്ഥാന്റെ കൊടിയാക്കി കോൺഗ്രസിനെതിരെ bjp എന്ന് ഉത്തരേന്ത്യയിൽ ശക്തമായ പ്രചരണം നടത്തി. എന്നാൽ ഈ പ്രാവശ്യം ആ അബദ്ധം ആവർത്തിക്കാതിരിക്കാൻ ആരും കൊടിയും പിടിച്ച് രാഹുലിനെ സ്വീകരിക്കാൻ വരേണ്ടെന്ന് കോൺഗ്രസ് നേരത്തെ തന്നെ ലീഗിനോട് പറഞ്ഞു കാണണം. പകരം ലീഗുകാർ പച്ച പ്ലേ കാർഡുമായി വന്ന് രാഹുലിനെ സ്വീകരിച്ചു. എന്നാൽ ലീഗിന്റെ കൊടി വിലക്കി എന്ന് പറഞ്ഞ് അതിപ്പോൾ വലിയ വിവാദമാക്കി കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ഇടതുപക്ഷം ആ വിഷയം ഏറ്റെടുത്തിരിക്കുകയാണ്. കേരളത്തിലെ മനുഷ്യരുടെ സ്വൈര്യ ജീവിതത്തെ അജിരേണ തല്ലി തകർത്തുകൊണ്ട് വീണ്ടും സാത്താൻ സേവയും കറുത്ത കുർബാനയും കൂടോത്രവുമെല്ലാം കളം പിടിക്കുന്ന കാഴ്ചകളാണ് ഇപ്പോൾ കാണുന്നത്. ടി ടി ആറും നടനുമായിരുന്ന വിനോദിനെ തന്റെ ഡ്യൂട്ടി നിർവഹിച്ചു എന്ന പേരിൽ കേരളത്തിൽ തങ്ങിയ ഒരു അന്യ സംസ്ഥാന തൊഴിലാളി ദാരുണമായി ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് കൊന്നു എന്ന വാർത്തയ്ക്ക് തൊട്ടു പിന്നാലെയാണ് തിരുവനന്തപുരം സ്വദേശികളായ രണ്ട് സ്ത്രീകളും അവരിൽ ഒരാളുടെ ഭർത്താവും കോട്ടയംകാരനുമായ ഒരു ചെറുപ്പക്കാരനും അരുണാചൽ പ്രദേശിലെ ടൂറിസ്റ്റ് കേന്ദ്രത്തിലെ ഹോട്ടൽ മുറിയിൽ മരണപ്പെട്ടു എന്ന വാർത്ത പുറത്തു വന്നത്. ഈ ദമ്പതികളുടെയും ഒപ്പം മരിച്ച യുവതിയുടെയും ശരീരത്തിൽ വിചിത്രമായ ധാരാളം മുറിവുകൾ ഉണ്ടായിരുന്നു. ഈ സൂചനകളെല്ലാം എത്തുന്നത് ബ്ലാക്ക് മാജിക് മരണമാണെന്നാണ്. ഇത്തരത്തിൽ മുറിവുണ്ടാക്കി ഈ സ്ത്രീകളെ കൊന്നിട്ട് നരമ്പ് മുറിച്ചാണ് ആ ചെറുപ്പക്കാരൻ മരിച്ചത്. ഈ സൂചനകളെല്ലാം ചെന്നെത്തിയിരിക്കുന്നത് സാത്താൻ സേവയിലേക്ക് തന്നെയാണ്. കാരണം ഇവർ കൊല്ലപ്പെട്ട് കിടന്ന സ്ഥലത്ത് കണ്ട ഒരു പാത്രത്തിൽ നിന്ന് കിട്ടിയത് കറുത്ത തലമുടിയും കറുത്ത കുപ്പിവളകളുമായിരുന്നു. മരണപ്പെട്ട ഒരു യുവതിയുടെ ബന്ധുവായ പ്രശസ്ത കലാകാരൻ സൂര്യ കൃഷ്ണമൂർത്തി പോലും ആ കാര്യം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ആന്റി ജീസസ് ഗ്രൂപ്പാണ് ഇതിന്റെ പിന്നിലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. തിരുവനന്തപുരത്തെ നന്ദൻകോടിൽ ചില വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യ ശരീരത്തിൽ നിന്നും ആത്മാവിനെ മോചിപ്പിക്കുന്ന ആസ്ട്രൽ പ്രൊജക്ഷൻ എന്ന ക്ഷുദ്ര പ്രയോഗത്തിലൂടെ തന്റെ കുടുംബാംഗങ്ങളെ മുഴുവൻ കൊന്നൊടുക്കിയ സംഭവത്തിനും ഇലന്തൂരിൽ നടന്ന നരബലിയുടെ ഭീകരതകൾക്കും ശേഷമാണ് കേരളത്തെ നടുക്കുന്ന അരുണാചൽ പ്രദേശിലെ ഈ വിചിത്ര ആത്മഹത്യകളും കൊലപാതകങ്ങളും നടന്നിരിക്കുന്നത്. ക്രൂരവും പൈശാചികവുമായ ഇത്തരം സംഭവങ്ങൾ കേരളത്തിൽ പെരുകിക്കൊണ്ടിരിക്കുന്നു എന്ന വാർത്ത അങ്ങേയറ്റം ഭയാനകമാണ്.
പ്രബുദ്ധ കേരളം എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ പിശാചിന് ഇടം കൊടുക്കുന്നതെന്ന വിഷയം shekinah news ചർച്ച ചെയ്തപ്പോൾ സാമൂഹ്യ നിരീക്ഷകനായ ഫാദർ ടോം ഓലരിക്കോട്ട് പറഞ്ഞത് ഇങ്ങനെയാണ്: പൈശാചിക ശക്തികളുടെ സ്വാധീനത്തിൽ കുരുങ്ങിയ ഈ വ്യവസ്ഥതകളിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവർ ടോമച്ചന്റെ വാക്കുകൾ സശ്രദ്ധം കേൾക്കേണ്ടത് തന്നെയാണ്.
കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സിനിമയാണ് മമ്മൂട്ടിയുടെ ഭ്രമയുഗം. കേരളത്തിൽ വളരെ ഹിറ്റായി ഓടിയ ഒരു സിനിമയാണല്ലോ. സത്യത്തിൽ മലയാളികൾ ഇന്ന് ഒരു ഭ്രമയുഗത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. പൈശാചിക സ്വാധീനത്തെയും അല്ലെങ്കിൽ ശക്തികളെയൊക്കെ ആരാധിച്ച് സുഖമോ അധികാരമോ സമ്പത്തോ ഒക്കെ നേടാം എന്നുള്ള ഒരു ഭ്രമം അനേകരെ ബാധിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഭ്രമയുഗത്തിലെ മലയാളികളെ കുറിച്ചാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഇന്ന് ആശങ്കപ്പെടേണ്ടതും ആകുലപ്പെടേണ്ടതുമായ കാര്യം. നമുക്ക് കറുത്ത കുർബാനയും ബ്ലാക്ക് മാജിക്കുകളും അന്ധവിശ്വാസങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ നിരവധി നാളുകളായിട്ട് കേൾക്കുന്നുണ്ടെങ്കിലും ജോർജി ആരംഭത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത് നമ്മളെയൊക്കെ മനസാക്ഷിയെ പിടിച്ച് കുലുക്കിയ കേരളത്തിലെ പ്രമാദമായ സംഭവം എന്ന് പറയുന്നത് നമ്മുടെ നന്ദൻകോട്ട് കൂട്ട കൊലപാതകമാണ്. കേഡൽ ജിൻസൺ രാജ് എന്ന് പറയുന്ന മകനാണ് അപ്പനെ അമ്മയെ സഹോദരിയെയും ഒക്കെ വീടിന്റെ ഉള്ളിൽ തന്നെ കൊല്ലുകയും ആസ്ട്രൽ പ്രൊജക്ഷന്റെ ഭാഗമായിട്ടാണ് ഈ ക്രൂരകൃത്യം നടത്തിയതെന്ന് പറയും. പിന്നീട് പറവൂര് ഒരു പെൺകുട്ടിയുടെ, നഴ്സിംഗ് വിദ്യാർത്ഥിയുടെ ദുരൂഹമായ ആത്മഹത്യയെക്കുറിച്ചുള്ള വാർത്തകളിൽ സാത്താൻ സേവയുമായി ബന്ധമുണ്ടെന്നുള്ള വാർത്ത വന്നു. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനേഴിലാണ് കൊല്ലത്ത് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി സാത്താൻ സേവക്കാരുടെ സ്വാധീന വലയത്തിൽ പെടുകയും പിന്നീട് അവന്റെ വീടിന്റെ സമീപത്ത് തിരുവനന്തപുരത്ത് നിന്ന് കറുത്ത ബുള്ളറ്റിൽ പിശാചിന്റെ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ടുള്ള ഈ ബുള്ളറ്റിൽ കറുത്ത വസ്ത്രം ധരിച്ച ഒരു ചെറുപ്പക്കാരൻ രാത്രി അർദ്ധരാത്രി വീടിന്റെ പരിസരത്തെത്തുന്നതും ഇങ്ങനെ നിരന്തരമായ പീഡ മാനസിക പീഡനങ്ങൾക്ക് സമ്മർദ്ദത്തിനൊടുവിൽ ഈ കുട്ടി ഈ വിവരം തുറന്നു പറയുകയും പോലീസ് അന്വേഷണം നടത്തുകയും ചെയ്യുന്നത് അറിയും. അതുപോലെ തന്നെ കേരളത്തിലെ ഏറ്റവും പ്രമാദമായ മറ്റൊരു കൂട്ടക്കൊലപാതകമായ കൂടത്തായി കൊലപാതകത്തിന്റെ പിറകിലും ഇങ്ങനെയുള്ള സ്വാധീനമുണ്ടെന്ന് ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ഇനി എലന്തൂർ നരബലി അടക്കം നിരവധി നരബലികളുടെ വാർത്തകൾ നമ്മൾ, ഇതെല്ലാം ഇങ്ങനെയുള്ള ബ്ലാക്ക് ശക്തികളുടെ പിറകെയുള്ള ആരാധനയുടെ ഭാഗമാണെന്നുള്ള വാർത്തകൾ വരും. എന്നാൽ നമ്മളിവിടെ വളരെ ആശങ്കയോടെ തിരിച്ചറിയുന്ന ഒരു കാര്യം, ഇപ്പോൾ തിരുവനന്തപുരം സ്വദേശികളായ രണ്ട് ഡോക്ടർമാർ അരുണാചൽ പ്രദേശിൽ അവരുടെ സുഹൃത്തായ ഒരു വ്യക്തിയെ കൂടി കൂട്ടിക്കൊണ്ടുപോയി മരണപ്പെട്ടതും, സൂര്യകൃഷ്ണമൂർത്തി എന്നറിയപ്പെടുന്ന അവരുടെ ബന്ധു തന്നെ പറയുന്നു ഇവർ പൈശാചിക സേവയുമായി സാത്താൻ ആരാധനയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഈ ഒരു വലിയ ദുരന്തത്തിലേക്ക് എത്തിപ്പെട്ടത്, അവര് നിരന്തരമായി ഇതിന്റെ പിറകിലാണെന്നുള്ള തെളിവുകളുണ്ട്.
ആന്റി ജീസസ് ഗ്രൂപ്പുകൾ എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ഇത്രയുമൊക്കെ നമുക്ക് മുമ്പിൽ
ആന്റി ജീസസ് ഗ്രൂപ്പുകൾ.
ആന്റി ജീസസ് ഗ്രൂപ്പുകൾ, അതെ. അപ്പോൾ ഇനി നമ്മൾക്കൊരു രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ നമുക്ക് കൃത്യമായ സൂചനകളുണ്ട്. നമ്മുടെ വൻ നഗരങ്ങളിൽ കേന്ദ്രീകരിച്ച് പൈശാചിക സ്വാധീനമുള്ള സാത്താൻ ആരാധകർ പിടിമുറുക്കുന്നുണ്ട്.
ബാല്യം മുതലേ ആധ്യാത്മിക പശ്ചാത്തലത്തിലും പ്രാർത്ഥനാ ജീവിതത്തിലുമൊക്കെ വളർന്നു വരുന്നവർ ഇത്തരത്തിൽ പൈശാചിക ബന്ധനങ്ങൾ പെട്ടുപോകുന്നത് ഭയപ്പെടുത്തുന്നതും ആശങ്കപ്പെടുത്തുന്നതുമായ കാര്യമാണ്. shekinah ചർച്ചയിൽ പങ്കെടുത്ത സാമൂഹ്യ നിരീക്ഷകൻ ജെയിംസ് ജോസ് അതേക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്.
നെഗറ്റീവ് എനർജി എന്ന് പറയുന്ന ആ ഒരു ചിന്ത നമുക്കാണ്, അല്ലാതെ എല്ലാവർക്കും അത് നെഗറ്റീവ് എനർജി അല്ല. അപ്പൊ അവരാ ട്രാക്കിൽ പോയി പെട്ടതിന് ശേഷം ഫലത്തിൽ നിന്ന് വൃക്ഷത്തെ തിരിച്ചറിയുക എന്ന് പറയുന്നത് പോലെ ആ ട്രാപ്പിൽ ഉൾപ്പെട്ടതിന് ശേഷം അവർ പുറപ്പെടുവിക്കുന്ന ഫലങ്ങളാണ് ഇവരേത് എനർജിയിലാണ് പോയി പെട്ടത് എന്ന് പറയുന്നത്. അതായത് ഇപ്പോ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിന്റെ കൂടെ പോയതിനു ശേഷം അവരുടെ ഒരു ഗൈഡ് ലൈൻ അനുസരിച്ച് പോയിട്ട് ഇവരെല്ലാ തരത്തിലുള്ള ധാർമ്മികമായ അധപ്പതനത്തിലേക്ക് പോയി അവസാനം സൂയിസൈഡ് ചെയ്യുകയോ മറ്റുള്ളവരെ നശിപ്പിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ നമുക്കത് നെഗറ്റീവ് എനർജിയുടെ ഇൻഫ്ലുവൻസ് ആണ്. നേരെ മറിച്ച് അവർക്ക് തിന്മ ചെയ്യുക, മറ്റൊരുവന്റെ ജീവൻ എടുക്കുക, മറ്റൊരുവനെ ഉപദ്രവിക്കുക, അവസാനം നീ തന്നെ ആത്മഹത്യ ചെയ്ത് ജീവൻ വെടിയുക, ഇതൊക്കെ ഒരു തരം ആ എന്താ പറയാ സാക്രിഫൈസ് ആയിട്ട് ചിന്തിക്കുന്നവരുണ്ട്. ഇപ്പോ ഇപ്പൊ ഈ റീസെന്റ് ആയിട്ട് സംഭവിച്ച അരുണാചലിലെ കേസ്, അവർക്കിത് അന്യഗ്രഹത്തിൽ പോയി ആ ഒരു പുതിയ ഇൻകാർണേഷൻ, ഒരു പുതിയ ജീവിതത്തിലേക്കുള്ള ഒരു വഴിത്തിരിവിലേക്കാണ് അവർ പോയത്.
അതെ.
അവരുടെ നോളജിൽ ഇതൊരു തെറ്റല്ല. അവര് നോക്കുമ്പോ ഇവിടെ ജീവിക്കാൻ പോലും പറ്റിയല്ല, ഇപ്പത്തെ അവസ്ഥയില് ഇവിടെ ജീവിക്കാൻ മേല, ഇവിടെ ജോലി ചെയ്യാൻ ജോലി ചെയ്താൽ കാശില്ല, പട്ടിണിയും പരിവട്ടമൊക്കെയാണ്. അപ്പൊ ഇവർക്ക് കിട്ടേണ്ട പ്രഷറും കാര്യങ്ങളൊക്കെ കിട്ടുന്ന വേറെ ഏതോ ഒരു സ്ഥലമുണ്ട്, അങ്ങോട്ട് പോയാൽ എനിക്കിതെല്ലാം കിട്ടുമെന്നുള്ളൊരു ചിന്തയില് അവര് തെരഞ്ഞെടുത്ത ഒരു എനർജിയാണ്, അല്ലെങ്കിൽ അവര് തെരഞ്ഞെടുത്ത ഒരു സെക്റ്റാണ്, അല്ലെ ഒരു ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പിലാണ് അവർ പോയിരിക്കുന്നത്.
ഈ കാര്യങ്ങളൊന്നും തെല്ലും നിസ്സാരമല്ല. ബാലരമയുടെയും കളിക്കുടുക്കയുടെയും കൂടെ കിട്ടുന്ന ടാറ്റുകളിലും ടീഷർട്ടുകളിലും മറ്റു ഉപകരണങ്ങളിലും നമ്മുടെ ചെലവിൽ ചില പൈശാചിക ശക്തികൾ അവരുടെ അജണ്ടകൾ ഒളിപ്പിച്ചു കടത്തുന്ന പ്രവണത വർദ്ധിച്ചു വരികയാണ്. അറിഞ്ഞും അറിയാതെയും പിശാചിന് ഇടം കൊടുക്കാതിരിക്കാനുള്ള ജാഗ്രതയും ശ്രദ്ധയും നാം വെച്ചു പുലർത്തേണ്ടതാണ്.
ലോകം മുഴുവൻ ഇസ്ലാമിന്റെ കാൽക്കീഴിൽ എത്തിക്കുകയെന്ന അതിതീവ്ര ഇസ്ലാമിക ചിന്ത ഇക്കാലത്ത് മറനീക്കി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. മതേതരത്വത്തിന്റെയും ജനാധിപത്യത്തിന്റെയും പുറന്തോടിനുള്ളിൽ ഹീനമായ ഈ തീവ്ര ഇസ്ലാമിക അജണ്ട കരകവിഞ്ഞൊഴുകിയത് കേരളത്തിലെ ക്രൈസ്തവരോടും ഹൈന്ദവരോടും മര്യാദയ്ക്ക് ജീവിച്ചോളണമെന്നും അല്ലെങ്കിൽ അന്ത്യകർമ്മങ്ങൾക്കുള്ള അരിയും മലരും കുന്തിരിക്കവും വാങ്ങിക്കേണ്ടി വരുമെന്നുമുള്ള മുന്നറിയിപ്പ് മുദ്രാവാക്യത്തിലൂടെയായിരുന്നു. അതിൻ്റെ പുറകെ അതിൻ്റെ ഗുണഭോക്താക്കളെ മുഴുവൻ കേന്ദ്ര ഏജൻസികൾ തൂത്തുകോരി അകത്തിട്ടെങ്കിലും ഇനിയും ശമിക്കാത്ത ഇസ്ലാമിക തീവ്രവാദം ലോകമാസകലം നിലനിൽക്കുകയാണ്. ഇപ്പോഴിതാ ഇസ്ലാമിൽ വിശ്വസിക്കാത്ത മനുഷ്യരെ കൂട്ടത്തോടെ കൊന്നുകളയാനുള്ള ആഹ്വാനവുമായി ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ നിർദ്ദേശങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ തീവ്ര ആശയങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് പ്രവർത്തിക്കുന്ന ലോൺലി വോൾഫ് ആക്രമണങ്ങൾ നടത്താൻ തയ്യാറായി നിൽക്കുന്നവരോടാണ് അവിശ്വാസികളായവരെ മുഴുവൻ കൊന്നൊടുക്കാൻ ആഹ്വാനം നൽകിയിരിക്കുന്നത്. കേന്ദ്ര ഏജൻസികൾ ഈ തീവ്രവാദ തിട്ടൂരത്തിനെതിരെ ശക്തമായ നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുവെങ്കിലും ഓരോ വ്യക്തികളും ശക്തമായ ജാഗ്രത വെച്ചു പുലർത്തണം എന്ന് ഓർമ്മിപ്പിക്കുന്നു.